അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, എന്ത് ചോദിക്കും? അച്ഛാ, ഇത്രയും നാൾ കഷ്ടപ്പെട്ടതും വിശ്വസിച്ചതും പ്രാർത്ഥിച്ചതും വെറുതെയായോ? ഈ പ്രാർത്ഥനയും ഉടമ്പടി ഒന്നുമില്ലാത്ത ആൾക്കാരൊക്കെ എന്നേക്കാൾ മുമ്പേ ജോലി കിട്ടിയല്ലോ, അവർ കല്യാണം കഴിച്ചല്ലോ, അവർക്കെല്ലാം പിള്ളേരായല്ലോ, എനിക്ക് മാത്രം പിള്ളേരുമില്ല, കല്യാണമില്ല, വീടുമില്ല, ഞാൻ അപ്പോൾ എന്ത്? ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങൾ യേശു ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചെങ്കിലേ സകല മനുഷ്യരെക്കാൾ നിങ്ങൾ ഹതഭാഗ്യരാണ്. ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണെങ്കിൽ നിങ്ങൾ കുട്ടിച്ച കുട്ടിച്ചാത്തൻ സേവ ചെയ്താലും മതി. കുട്ടിച്ചാത്തൻ സേവയിൽ പിന്നെ നിത്യജീവനം ഇല്ലല്ലോ. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന. കൈകൾ വീശി ഒന്ന് ചേർന്ന് ആരാധന, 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 അങ്ങേക്ക് ആരാധന. ശക്തിയോട് ചേർന്ന് പാടാം. ആരാധന, ആരാധന,
പതിനഞ്ച് പത്തൊമ്പത്.
ആരാധന, അങ്ങേക്ക് ആരാധന.
Praise the Lord. വായിച്ചേ.
ഒന്ന് കോറിന്തോസ് പതിനഞ്ച് പത്തൊമ്പത്.
ഈ വാക്ക് കറക്റ്റ് മനസ്സിൽ സൂക്ഷിക്കണം. ഒന്ന് പറഞ്ഞ ഒന്ന് കൊറിന്ത്യൻസ് പതിനഞ്ച് പത്തൊമ്പത്.
ഒന്ന് കോറിന്തോസ് പതിനഞ്ച് പത്തൊമ്പത്. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം
പറഞ്ഞ ഈ ജീവിതത്തിന് വേണ്ടി മാത്രം
ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ
ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ
നമ്മൾ എല്ലാ മനുഷ്യരെയും കാൾ
എല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യരാണ്.
നിർഭാഗ്യരാണ്.
ഇപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തുവിൽ പ്രത്യാശ വെക്കുന്നവരെ ഇപ്പോൾ ഒന്നാം യാമക്കാരുണ്ട്, രണ്ടാം യാമക്കാരുണ്ട്, മൂന്നാം യാമക്കാരുണ്ട്, നാലാം യാമക്കാരുണ്ട്. ആ നാലാ മൂന്നാം യാമത്തിലും ഭൗതിക നേട്ടം ഉണ്ടാകണില്ല. പ്രാർത്ഥന മാത്രം മിച്ചം, കഷ്ടപ്പാടും മിച്ചം, ഉറക്കമില്ലായ്മയും കഷ്ടപ്പാടും സംഘർഷവും മിച്ചം. അപ്പോൾ ഇത് എവിടെ കൊണ്ട് ദൈവം നീതിമാനാണെന്നല്ലേ നമ്മൾ പറയണത്. അപ്പോൾ പിന്നെ ഈ ഈ നമ്മളിത്രയും കഷ്ടപ്പെട്ടതും കഷ്ടപ്പെടാത്ത ആൾക്കാർ കാനഡയിൽ പോവുകയും കഷ്ടപ്പെട്ട നമ്മൾ കരക്ക് നിൽക്കുകയും ചെയ്യുമ്പോൾ അവസ്ഥ എന്തായിരിക്കും? അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, ഈ നമ്മളുടെ ക്യാഷ് ആൻഡ് കൈൻഡായിട്ട് ഇപ്പോൾ റീഫണ്ടബിൾ അല്ലാത്ത എല്ലാ പ്രാർത്ഥനയ്ക്കും ലക്ഷ്യം ഈ ജീവിതം മാത്രമല്ല, നിത്യജീവിതം കൂടിയാണ്. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ. ആരാധന, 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 അങ്ങേക്ക് ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും
അപ്പോൾ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു spiritual life when we lead with Jesus Christ we must have a minimum prudence.
അത് കർത്താവിൻ്റെ ഒരു തീരുമാനമാണ്. ഒരു ആധ്യാത്മിക ജീവിതം നിങ്ങൾ യേശു ക്രിസ്തുവുമായിട്ടാണ് ഉരുക്കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മിനിമം വിവേകമുണ്ടാകണം. കർത്താവ് എന്താ പറഞ്ഞത്? വിവേകമുള്ള കന്യകമാരും വിവേകമില്ലാത്ത കന്യകമാരും. And spiritual life is an intelligent life, not emotional life. നിൻ്റെ പ്രാർത്ഥനയ്ക്ക് നിൻ്റെ ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ, ഈ ജീവിതത്തിന് വേണ്ടി അത് മറുപടി തരുന്നില്ലെങ്കിൽ, ആ വിഷയത്തിന് അപ്പോൾ തരുന്നില്ലെങ്കിൽ, നീ ഉടനെ പറയണം, കർത്താവേ, ഈ പ്രാർത്ഥനയ്ക്ക് ഈ ഘട്ടത്തിൽ നീ എനിക്ക് ഉത്തരം തന്നിട്ടില്ല, എൻ്റെ കടങ്ങൾ അങ്ങനെ നിൽക്കുന്നു, എൻ്റെ മകൾ വരുമാനമില്ലാതെ ജോലി വീട്ടിൽ നിൽക്കുന്നു, അവളുടെ കല്യാണം ഒത്തുവരണില്ല, ഈ ഘട്ടത്തിൽ നീ എനിക്ക് ഉത്തരം തന്നില്ല, എനിക്ക് പരാതിയില്ല, എനിക്ക് പരിഭവമില്ല. എന്താ കാര്യം? ഞാൻ ഈ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല നിന്നെ ആശ്രയം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ എൻ്റെ വേദന, എൻ്റെ പ്രാർത്ഥനയ്ക്ക്, എൻ്റെ കോസിന് വേണ്ടി, the cause we suffer against my passions and sufferings, ഞാൻ എന്ത് ചെയ്യണം? അത് അത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എന്തിനു വേണ്ടിയാണ്? എൻ്റെ നിത്യജീവന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി. നിങ്ങൾ കേൾക്കപ്പെടാത്ത എല്ലാ പ്രാർത്ഥനകളും അത് കേൾക്കപ്പെടാത്തത് വരെ എന്തിനു വേണ്ടി കാഴ്ചവെക്കേണ്ടത്? ഈ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല, പിന്നെ എന്തിനാണ്? നിത്യജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവേ, സുവിശേഷത്തിൻ്റെ പൊരുളറിയാൻ പരിശുദ്ധാത്മാവിൻ്റെ വ്യാഖ്യാനം നൽകി ഞങ്ങളെ നിലനിർത്തുന്നതിന് നന്ദി പറയുന്നു.
കർത്താവേ, സുവിശേഷത്തിന്റെ പൊരുളറിയാൻ പരിശുദ്ധാത്മാവിന്റെ വ്യാഖ്യാനം നൽകി ഞങ്ങളെ നിലനിർത്തുന്നതിന് നന്ദി പറയുന്നു.
ഇന്നുവരെ ഞാൻ ക്ലേശിക്കുന്ന പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടാത്ത ഓരോ വിഷയങ്ങളും നിന്നിലുള്ള വിശ്വാസമായി,
ഇന്നുവരെ ഞാൻ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്ത ഓരോ വിഷയങ്ങളും
നിന്നിലുള്ള വിശ്വാസമായി, നിന്നിലുള്ള പ്രത്യാശയായി, സർവോപരി
നിന്നിലുള്ള പ്രത്യാശയായി, സർവോപരി ദൈവസ്നേഹമായി ഞാൻ കാഴ്ചവെക്കുന്ന
ദൈവസ്നേഹമായി
ഞാൻ കാഴ്ചവെക്കുന്നു.
നിന്നോടൊത്തുള്ള എന്റെ നിത്യജീവിതത്തിനായി, നിന്നോടൊത്തുള്ള എന്റെ നിത്യജീവിതത്തിനായി ശ്രദ്ധിക്കട്ടെ.
നിന്നോടൊത്തുള്ള എന്റെ നിത്യജീവിതത്തിനായി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും നാഥാ നന്ദി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുറവുകൾക്കും നാഥാ നന്ദി.
അപ്പം ഭാവിക്കുന്ന ഈശോയാണ് നമ്മൾ കാണുന്നത് അല്ലേ? ഈ ഭാവിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഉത്തരം തരാതെ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരാതെ കർത്താവ് സൈലൻസായി കാണപ്പെടുന്ന സമയങ്ങളിൽ അവൻ നമ്മളെ കടന്നു പോകാൻ ഭാവിക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാകണമെന്ന് അച്ഛൻ പറഞ്ഞത് ഇൻറ്റിമസി ഉണ്ടാകണം. പിന്നെ ആ പ്രാർത്ഥന സാങ്കേതികമായ ചട്ടപ്പടിയുള്ള അനുഷ്ഠാന പ്രാർത്ഥനയല്ല, ആത്മബന്ധത്തിൻ്റെ പുതിയ പ്രാർത്ഥനയാണ് അത്. ആ പ്രാർത്ഥന നിൻ്റെ ആ ആത്മാംശമുണ്ടാകണം. അപ്പോസ്തലന്മാർ ചോദിച്ചില്ലേ, ഞങ്ങൾ നശിക്കുന്നത് നിനക്ക് ഒരു ഗൗരവവുമില്ലേന്ന് ചോദിക്കാൻ വേണ്ടി മാത്രം ആധ്യാത്മിക ആ നിൻ്റെ ആധ്യാത്മികത ദൈവബന്ധത്തിൻ്റെ ആധികാരികത ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആധികാരികമായ ആത്മബന്ധത്തിൻ്റെ ആഴങ്ങളിലേക്ക് നിൻ്റെ ജീവിതത്തെ കൊണ്ടുപോകാൻ വേണ്ടി കർത്താവ് ഭാവിക്കുന്ന കാര്യങ്ങളെ വിവേചിച്ചറിയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah. ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആരാധന, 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 അങ്ങേക്ക് ആരാധന. ആരാധന, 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 അങ്ങേക്ക് ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതിൻ്റെ അർത്ഥം എന്താ? പൊട്ടത്തരം ഒന്നും കാണിക്കരുതെന്നാണ് ഈ കാലെ പിടിച്ച് ഞാൻ പറയണത്. കർത്താവായിട്ട് വഴക്കിടരുത്, പരിഭവം കാണിച്ച് മാറരുത്, പ്രാർത്ഥന മുടക്കരുത്. അത് അത് പണ്ടിതുപോലെ പ്രാർത്ഥന മുടക്കി കർത്താവിൻ്റെ വരവും വരവും പ്രതീക്ഷിച്ച് വരാതിരുന്നപ്പോൾ ചമ്മിപ്പോയ ഒരാളുണ്ട് ബൈബിളിൽ. ആരാണത്? മറിയം. ഒരു കാലത്ത് കർത്താവിൻ്റെ പാദാന്ത്യത്തിൽ നിന്ന് വചനങ്ങളെല്ലാം കേട്ടതാണ്. പക്ഷേ കുടുംബത്തിൽ കേട്ടത് മിച്ചം. അപ്പം ഭർത്താവ് വേലയും കൂലിയും ഉണ്ടായിരുന്നവൻ കുടുംബത്തിൽ ചു അരി വാങ്ങിക്കാൻ അത്താഴം മുടക്കാതെ കൊണ്ടു നടന്ന ആങ്ങള തന്നെ പണി മേടിച്ച് അവൻ ചത്തുപോയി. അവൻ ചത്തത് ആ ക്ഷീണമായപ്പോൾ തന്നെ മാർത്ത ആളെ വിട്ടാണ് വന്നില്ല. മരിച്ചപ്പോൾ വരുമെന്ന് വിചാരിച്ച് വന്നില്ല, അടക്കത്തെ വരുമെന്ന് വിചാരിച്ച് വന്നില്ല വന്നില്ല. യാമങ്ങളിങ്ങനെ മാറി മാറി വരിക. ചീഞ്ഞപ്പോഴാണ് വന്ന. പക്ഷെ ചീഞ്ഞപ്പോൾ വന്നപ്പോഴേ അന്ന് അടുക്കള പണിക്ക് ചെയ്തിരുന്ന മാർത്തയാണ് ലീഡ് ചെയ്തത്. മറിയത്തിൻ്റെ കാര്യം സ്വാഹ. എന്താ കാര്യം? അവൾ വീട്ടിൽ തന്നെ ഇരുന്നെന്നാണ് ബൈബിൾ പറയണത്. ഓടിപ്പോയതാരാണ്? മറിയം. അമ്മ മാർത്ത. മാർത്ത കർത്താവോട് പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ ഈ ജീവിതത്തിന് വേണ്ടിയല്ല നിൻ്റെ പുറകെ നടന്നത്, ഞാൻ നടന്നത് നീ വരാനിരിക്കുന്ന രക്ഷകനാണെന്ന്. കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ല. I know it. നീ ഇവിടെ ഇല്ലല്ലോ, ഇപ്പം ഇല്ലാത്തതിന് പിന്നെ ഉണ്ടെന്ന് പറഞ്ഞൊരു കാര്യമില്ലല്ലോ. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, നീ ചോദിക്കുന്നത് എന്തും ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാം. അങ്ങനെ ചത്ത് കിടക്കുമ്പോഴും ചീഞ്ഞ് കിടക്കുമ്പോഴും ചീഞ്ഞ് അഴുകിയിരിക്കുമ്പോഴും നീ ചോദിക്കണത് എന്തും ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാമെന്ന് പറയുന്നതാണ് മറിയത്തേക്കാൾ വലിയ വിശ്വാസം. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഹല്ലേലൂയ,
അവളോട്, ആ മാർത്തായോട് ഈശോ പറയുന്നൊരു ഉത്തരമുണ്ട്. എന്താ പറയണത്? നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. അപ്പോഴതിനും തിരിച്ച് മാർത്ത പറയുന്ന ഉത്തരവുണ്ട്. എന്താണ്? അന്തിമനാളിൽ പുനരുദ്ധാന ഘട്ടത്തിൽ, അല്ലാതെ ഈ ജീവിതത്തിലല്ല, അന്തിമനാളിൽ പുനരുദ്ധാന ഘട്ടത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഈശോ പറയുന്ന ഉത്തരവുണ്ട്. എന്താണ്? ഞാനാണ് പുനരുദ്ധാനവും ജീവനും. എൻ്റെ ദൈവമതലേ, ഞാനാണ് പുനരുദ്ധാനവും ജീവനും വന്ന് എന്നോടും നിന്നോടും ഈശോ ഇന്നും പറയുമ്പോൾ ഓർക്കണം, പറയാതെ പറഞ്ഞ സമയങ്ങൾ ഈശോ നമ്മളെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കാണിക്കാതെ ഭാവി നടന്നു പോകുന്ന ആ ഉത്തരം നൽകാതെ നമ്മൾ ഭാവിച്ചുകൊണ്ട് കടന്നു പോകുന്ന സമയങ്ങളാണ്. എൻ്റെയും നിൻ്റെയും പ്രാർത്ഥനയ്ക്ക് ഒന്നാം യാമത്തിലും രണ്ടാം യാമത്തിലും മൂന്നാം യാമത്തിലും മറുപടി നൽകാതെ ഈശോ കടന്നു പോകുമ്പോൾ ഓർക്കുക, നീ ചിന്തിക്കേണ്ടത് നിത്യതയെക്കുറിച്ചാണെന്നും നിത്യതയോട് ചേർന്ന് നിൽക്കുന്നുവെന്ന്. മാർത്തായെപ്പോലെ പറയണം, കർത്താവേ, അന്തിമ നാളിൽ, ഈ നാളിലല്ലെങ്കിൽ, ഈ കാലഘട്ടത്തിലല്ലെങ്കിൽ, ഈ സമയത്തിലല്ലെങ്കിൽ, നിനക്ക് ഈ സമയം മാത്രമല്ല ഉള്ളത്, നിൻ്റെ കാലത്ത് അന്ത്യമുണ്ടാകത്തില്ല. അന്തിമ നാളിൽ പുനരുദ്ധാന ഘട്ടമുണ്ട്. അന്ന് നീ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുമെന്നറിയാം. ഉത്തരം തരാതെ ഇരിക്കത്തില്ലെന്ന് എനിക്കറിയാം. ഞാൻ വിശ്വസിക്കുന്നു പറയുമ്പോഴേ ഈശോ മറിച്ച് പറയുന്ന വർത്തമാനം എന്താണ്? I am the life, I am the resurrection. ഞാനാണ് പുനരുദ്ധാനം, ഞാനാണ് ജീവനെന്ന്. അങ്ങനെ ലോകത്തിലൊരു മതസ്ഥാപകരും പറഞ്ഞിട്ടില്ല. മനുഷ്യരാശിയുടെ മുഖത്ത് നോക്കിയിട്ട് ഇന്ന് വരെ ഒരു മതസ്ഥാപകരും പറയാത്ത ഓരോരു വാക്കാണ് I am the life, I am the resurrection. ഞാനാണ് ജീവൻ, ഞാനാണ് പുനരുദ്ധാനമെങ്കിൽ ആ ക്രിസ്തു വിശ്വസിക്കുന്ന നിനക്ക് ഈ താൽക്കാലികമായ കാലഘട്ടത്തിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചില്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരിക ഇല്ല എന്നല്ല, ആ തരുന്നൊരു കാലത്ത് നീ കർത്താവുമായി അവൻ്റെ കൂടെ നിത്യതയിൽ പാർക്കും. കൈയടിച്ച് കർത്താവ് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
വഴിയും സത്യവുമായവനേ, നിൻ തിരുനാമം വാഴ്ത്തുന്നു. അബ്ബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ. അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. അബ്ബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ.